ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു ഹാക്ക് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്തായാലും ഒരു സാരി തന്നെയായിരിക്കും. അപ്പോഴാണ് നമ്മുടെ മൊഡാൽ സിൽക്കിൻ്റെ കാര്യം ഓർത്തത്. നമ്മുടെ ഷോപ്പിലെ ഐറ്റം തന്നെയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല എന്തായാലും സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ മുടിയും കൂടെ ഒന്ന് കെട്ടാം, നിങ്ങളെ ഈ ഒരു ഹാക്ക് കാണിച്ചു തരാം. കാരണം അത്രയ്ക്ക് എളുപ്പമാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലുള്ള കമ്പി പോലുള്ള വളയില്ല, അലൂമിനിയം ബാംഗിൾസ്, അത് ഒരെണ്ണം മതിയാകും. കുറച്ച് വലുപ്പമുള്ളത് തന്നെ നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഫ്ലവേഴ്സാണ്. എൻ്റെ കയ്യിൽ ഒരു ഫ്ലവേഴ്സും ഇല്ലായിരുന്നു. നിന്ന് നിപ്പി തോന്നിയ ഒരു ഐഡിയ ആണ്. ആകെ ഉണ്ടായിരുന്നത് ഡാഫഡിൽസ് ഫ്ലവേഴ്സാണ്. നമ്മുടെ ഓൺ ഗാർഡനിൽ ഇത് വിരിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി പതുക്കെ വാട്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഓർത്തുന്ന ഇതിനെ പ്ലക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് തേണ്ട ഒരു 5-6 ഫ്ലവർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലെ പൂക്കൾ വേണമെങ്കിലും നമ്മുടെ റോസ് ഫ്ലവേഴ്സോ എനിത്തിങ് നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഈസി ആയിട്ട് ഇതിലേക്ക് കോർത്ത് കോർത്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇതിൻ്റെ ഞെട്ട് വഴി കയറി ഇറക്കുക. സുന്ദരമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അപ്ഡൂ ചെയ്തിട്ടാണെങ്കിലും ഇത് ചെയ്യാവുന്നതുള്ളൂ. എത്ര ഫാസ്റ്റ് ചെയ്യാവുന്നൊരു കാര്യമാണെന്നറിയാമോ? അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ ഡ്യൂപ്പറാണ്. പക്ഷേ ഡാഫഡിൽസിൻ്റെ കാര്യം പറയുമ്പോഴേക്ക് ഡാഫഡിൽസ് പബ്ലിക് പ്ലേസുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പം പ്രൈവറ്റ് പ്രോപ്പർട്ടീസിലൊക്കെ ഉള്ളതാണെങ്കിൽ പോലും അനുവാദമില്ലാതെ പറിക്കുന്നത് ഇലീഗലാണ് കേട്ടോ. ഇത് പിന്നെ വാടിയതായതുകൊണ്ട് മനസ്സിലാ മനസ്സിലൂടെ നമ്മുടെ ഗാർഡനിലല്ലേ, അതുകൊണ്ട് ഞാനിത് പ്ലക്ക് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടില്ലേ? എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ല റോസ് ഫ്ലവേഴ്സ് ആയിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.